Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ദാനിയേൽ പ്രവചനം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം: എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെയും എന്നും എന്നേക്കും പ്രകാശിക്കും. ഹല്ലേലൂയ. എന്നും എന്നേക്കും പ്രകാശിക്കും. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനായ ദൈവമത്രേ. താൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്നരുളി ചെയ്ത കർത്താവ് നമ്മെയും ഈ ലോകത്തിൽ വെളിച്ചമാക്കി വെക്കുന്നവനത്രേ. മത്തായി അഞ്ചിൻ്റെ പതിനാലിൽ പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, നിങ്ങൾ മലമേൽ ഉയർത്തിയ പട്ടണം പോലെ ശോഭിക്കേണ്ടവരാകുന്നു. ഇതാ ഇവിടെ ദാനിയേൽ പ്രവചനത്തിലൂടെ കർത്താവ് പറയുന്നു, എങ്ങനെ നമുക്ക് ശോഭിക്കാൻ സാധിക്കും? ഹല്ലേലൂയ. പലരെയും നീതിയിലേക്ക് തിരിക്കുമ്പോൾ, പലരെയും യേശുവിങ്കിലേക്ക് കൊണ്ടുവരുമ്പോൾ, ഹല്ലേലൂയ, നാം ഹല്ലേലൂയ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെയായിത്തീരും. നാം പലരെയും കർത്താവിങ്കിലേക്ക് അടുപ്പിക്കുമ്പോൾ നക്ഷത്രങ്ങളെപ്പോലെ ശോഭിക്കും. നാം നക്ഷത്രങ്ങളെപ്പോലെ ശോഭിക്കണമോ? നമ്മ നാം ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, പലരെയും നീതിയിലേക്ക് കൊണ്ടുവരണം. എന്താ നീതി? യേശു കർത്താവാകുന്ന നീതി. ആ നീതിയിലേക്ക് നാം വഴി നടത്തുമ്പോൾ, പലരെയും കൈപിടിച്ച് കൊണ്ടുവരുമ്പോൾ നമ്മുടെ പേര് സ്വർഗത്തിലെഴുതും. മാത്രവുമല്ല, വേദപുസ്തകം പറയുന്നു, നമ്മെ ശോഭിപ്പിക്കുവാൻ, നമ്മെ നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശം പരത്തുന്നവരാക്കി തീർക്കാൻ ദൈവത്തിന് സാധിക്കും. നിങ്ങൾക്കറിയാമല്ലോ, പുതിയ നിയമത്തിൽ അന്ത്രയോസിനെ കുറിച്ച് നാം വായിക്കുമ്പോൾ അന്ത്രയോസിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് അത് കാണാൻ സാധിക്കും. അനേകരെ ക്രിസ്തുവിങ്കിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം അദ്ദേഹത്തെ ഉപയോഗിച്ചു, വളരെ ശക്തിയോടുകൂടെ ഉപയോഗിച്ചു. പത്രോസിനെ ആദ്യമായി യേശുവിങ്കിലേക്ക് കൊണ്ടുവരുന്നത് അന്ത്രയോസ. ഹല്ലേലൂയ. തിരുവചനം പറയുന്നു, അവൻ യേശുവിനെ കണ്ടപ്പോൾ, യേശുവിനെ രുചിച്ചറിഞ്ഞപ്പോൾ തൻ്റെ ആ ഒരു സന്തോഷം തന്നിൽ തന്നെ ഒതുക്കി വെച്ചില്ല. താൻ യേശുവിനെക്കുറിച്ച് അറിഞ്ഞ നാൾ മുതൽ താൻ ചെയ്ത ആദ്യത്തെ കാര്യം, താൻ ചെന്ന് തൻ്റെ സഹോദരനായ പത്രോസിനോട് പറഞ്ഞത്, ഞാൻ യേശുവിനെ കണ്ടു. യേശുവിങ്കിലേക്ക് പത്രോസിനെ കൊണ്ടുവന്നു. തൻ്റെ ജീവിതത്തിലെ ആ വലിയ നന്മയെ തൻ്റെ സഹോദരനുമായി അദ്ദേഹം ഷെയർ ചെയ്തു. മത്തായി സുവിശേഷത്തിലൊക്കെ നാം വായിക്കുന്നുണ്ട്, അവൻ ആദ്യം ചെന്ന് തൻ്റെ സഹോദരനോട് പറഞ്ഞു, ഞാൻ യേശുവിനെ കണ്ടു, യേശുവിനെ കണ്ടു. ഹല്ലേലൂയ. യോഹന്നാൻ, ഹല്ലേലൂയ, യോഹന്നാൻ്റെ ലേ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാം അധ്യായവും നാൽപ്പത്തി രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു, ആദ്യം അവൻ തൻ്റെ സഹോദരനെ അറിയിച്ചു എന്നാ പറയുന്നത്. പ്രിയരെ, ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു, നിങ്ങൾ എത്ര പേരെ യേശുവിങ്കിലേക്ക് നയിച്ചു? നിങ്ങൾ എത്ര പേർക്ക് യേശുവിനെ കാണിച്ചു കൊടുത്തു? ഹല്ലേലൂയ. അറ്റ്ലീസ്റ്റ് ഹല്ലേലൂയ, ഈ അന്ത്രയോസ് ചെയ്തതുപോലെ സ്വന്തം കുടുംബത്തിൽ നിന്ന് ചിലരോട് യേശുവിനെക്കുറിച്ച് പറയാൻ നിങ്ങൾ തയ്യാറായോ? നിങ്ങൾ സ്വന്തം കുടുംബത്തിലുള്ള ചിലരോട് യേശു മതിയായവനെന്ന്, യേശു വിശ്വസ്തനെന്ന് പറയാൻ നിങ്ങൾ ഹല്ലേലൂയ ഉത്സാഹം കാണിച്ചുവോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്തെങ്കിൽ നിങ്ങളെ മാനിക്കുന്ന ദൈവം പറയുന്നു, നിങ്ങൾ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെ ശോഭിക്കും. ഹല്ലേലൂയ. അനേകരെ നീതിയിലേക്ക് തിരിക്കുന്നവരെക്കുറിച്ച് തിരുവചനം പറയുന്ന പ്രകാരം നക്ഷത്രങ്ങളെപ്പോലെ ശോഭിക്കും. ഇന്ന് ഈ പകൽക്കാലവും നമ്മെക്കുറിച്ചും കർത്താവ് ആഗ്രഹിക്കുന്നത് അതത്രേ. ആദ്യം തൻ്റെ സഹോദരനായ ശിമോനോട് ഞാൻ യേശുവിനെ കണ്ടെത്തിയെന്ന് ഹല്ലേലൂയ അന്ത്രയോസ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പറയാൻ സാധിക്കണം. ഞാൻ യേശുവിനെ കണ്ടെത്തി, ഞാൻ രക്ഷകനെ കണ്ടെത്തി, സാക്ഷാൽ നീതിയെ കണ്ടെത്തി എന്ന് പറയാൻ സാധിക്കണം. രണ്ടാമതായി ഇതാ ഹല്ലേലൂയ അന്ത്രയോസിനെ കുറിച്ച് വേദപുസ്തകത്തിൽ പറയുന്നു, ഹല്ലേലൂയ, അഞ്ച് എവത്തപ്പവും കൊണ്ടുവന്ന ഒരു ബാലകനെ യേശുവിങ്കിലേക്ക് അവൻ നയിച്ചു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? അനേകർക്ക് അനേകർക്ക് അവനൊരു അനുഗ്രഹ വിഷയമായി തീർന്നു. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നാം അത് വായിക്കുന്നു. അനേകരെ ഹല്ലേലൂയ പോഷിപ്പിക്കുവാൻ ഹല്ലേലൂയ ഈ അന്ത്രയോസ് കാരണമായി തീർന്നു. കാരണം ഒരു ബാലകനെ ഹല്ലേലൂയ കയ്യിൽ അഞ്ച് യവത്തപ്പമുള്ള ഹല്ലേലൂയ രണ്ട് മീനുള്ള ആ ബാലകനെ യേശുവെങ്കിലേക്ക് കൊണ്ടുവന്നു. യേശുവെങ്കിലേക്ക് നീ ചിലരെ നയിക്കുമ്പോൾ അത് അനേകർക്ക് അനുഗ്രഹമായി തീരും. ഹല്ലേലൂയ. അവിടെ അന്ത്രയോസ് പറയുന്നുണ്ട്, ഹല്ലേലൂയ, ഇവിടെ ഒരു ബാലകനുണ്ട്, അവൻ്റെ പക്കൽ അഞ്ച് യവത്തപ്പമുണ്ട് ഹല്ലേലൂയ എന്ന് പറഞ്ഞ് ആ ബാലകനെ യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നു. ഇന്ന് പകൽക്കാലവും നമുക്കും ചിലരെ യേശുവിങ്കിലേക്ക് ഈ ദിവസങ്ങളിൽ നയിക്കുവാൻ ദൈവം കൃപ നൽകുമാറാകട്ടെ. തീർന്നില്ല, വീണ്ടും തിരുവചനം വായിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം തന്നെ ഹല്ലേലൂയ നാം പന്ത്രണ്ടാം അധ്യായം വായിക്കുമ്പോൾ ഇരുപതും ഇരുപത്തിരണ്ടും വാക്യത്തിൽ ഹല്ലേലൂയ ഫിലിപ്പോസും അന്ത്രയോസൂടെ ചേർന്ന് യവനന്മാരെ യേശുവിങ്കിലേക്ക് കൊണ്ടുവന്നു. അവിടെ വന്ന യവനന്മാരെ യേശുവിനെ കാണിച്ചു കൊടുത്തു. ഹല്ലേലൂയ. അവരോടും പറയുന്നു, നിങ്ങൾ യേശുവിൻ്റെ അടുക്കൽ വന്നാട്ടെ. യേശുവിനെക്കുറിച്ച് അവരോടും സംസാരിക്കുന്നു. ഇന്ന് രാവിലെ സമയത്ത് കർത്താവ് നമ്മളോട് ചോദിക്കുന്നു, ഈ ഭൂമിയിൽ ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത് അവൻ്റെ സാക്ഷിയായിരിക്കാൻ തന്നെ. ഹല്ലേലൂയ. അത് തന്നെയാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. നിങ്ങൾക്കറിയാമല്ലോ, ഉത്തമഗീതത്തിൽ ശൂലേമിയെക്കുറിച്ച് പറയുന്നു. ശൂലേമിയോട് ചോദിച്ചു, നിൻ്റെ പ്രിയൻ എന്താ വിശേഷതയുള്ളത്? ഉത്തമഗീതം അഞ്ചിൻ്റെ പത്തിൽ ആ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഹല്ലേലൂയ ശൂലേമി തൻ്റെ വാ തുറന്ന് തൻ്റെ പ്രിയനെക്കുറിച്ച് വിവരിച്ചു തുടങ്ങി. എൻ്റെ പ്രിയൻ പതിനായിരങ്ങളിൽ അതിസുന്ദരൻ, വെണ്മയും ചുമപ്പുമുള്ളവൻ. അങ്ങനെ തൻ്റെ പ്രിയനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആറാം അധ്യായം ഒന്നാം വാക്യത്തിൽ യെരൂശലേം പുത്രിമാർ പറയുന്നു, ഞങ്ങൾക്കും ഈ പ്രിയനെ ഒന്ന് കാണണം, ഞങ്ങൾക്കും നിൻ്റെ പ്രിയനെ ഒന്ന് കാണണം. പ്രിയരെ, ഇന്ന് പകൽക്കാലം നിങ്ങളുടെ പ്രിയനെക്കുറിച്ച് നിങ്ങൾ ഇതുപോലെ വാത്തോരാതെ സംസാരിക്കുമോ?
നിങ്ങളുടെ പ്രിയനെ ഒന്ന് ഉയർത്തുമോ? കേൾക്കുന്നവർ യേശുവിങ്കിലേക്ക് വരട്ടെ, കേൾക്കുന്നവർ നിങ്ങളുടെ പ്രിയനിലേക്ക് വരട്ടെ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആകാശമണ്ഡലത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ശോഭിക്കാൻ സാധിക്കും. ഇന്ന് രാവിലെ കർത്താവെ, ഈ വചനം കേൾക്കുന്ന എൻ്റെ മക്കളെയൊക്കെയും ആകാശമണ്ഡലത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ശോഭിപ്പിപ്പാൻ കർത്താവ് കൃപ നൽകണം. ഇവരെ കർത്താവിൻ്റെ കരങ്ങളിൽ ഉപയോഗിക്കണം. മഹത്വത്തിൽ ഹല്ലേലൂയ ഇവരെ പൊതിയണം. യേശുവിൻ നാമത്തിൽ അങ്ങനെ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.